നമസ്കാരം. വൈലിയിൽ 11 വയസ്സുകാരൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ നാല് പേർ അറസ്റ്റിൽ. കുട്ടിയുടെ ബന്ധുക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കുട്ടിയുടെ മുത്തച്ഛൻ ക്ലിഫോർഡ് ജോൺസൺ, അമ്മായി യുനീസ് ജോൺസൺ ലെറ്റ്സി, കസിൻസായ സാഡി ഹോപ്പ്, സാഡെ ഹോപ്പ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ഓടെയാണ് 1600 ബ്ലോക്ക് ലോങ് മെഡോ റോഡിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്ന് വിവരമറിഞ്ഞ് പോലീസും അടിയന്തര രക്ഷാപ്രവർത്തന സംഘവും സ്ഥലത്തെത്തിയത്. കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയപ്പോൾ മരിച്ചതായി സ്ഥിരീകരിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. കോളിൻ കൗണ്ടിലെ ചിൽഡ്രൻസ് അഡ്വക്കേസി സെന്ററിൽ നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവത്തിൽ അന്വേഷണം നടത്താൻ കുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നു. കുട്ടിയുടെ മരണത്തിന് ശേഷം 8 മണിക്കൂറിന് ശേഷമാണ് ബന്ധുക്കൾ അടിയന്തര സേവന വിഭാഗത്തെ വിവരമറിയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തല, മുഖം, കൈകൾ, കാലുകൾ, പുറം എന്നിവയുൾപ്പെടെ കുട്ടിയുടെ ശരീരത്തിൽ വ്യാപകമായ ചതവുകൾ ഉണ്ടായിരുന്നു. മുത്തച്ഛൻ പലതവണ കുട്ടിയെ മർദ്ദിച്ചു. ഉറങ്ങാൻ രണ്ട് ടൈലനോൾ PM ഗുളികകളും രണ്ട് ബെനാഡ്രിൻ ഗുളികകളും മർദ്ദനമേറ്റ കുട്ടിക്ക് ഒരു കസിൻ നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പിറ്റേന്ന് രാവിലെ കുട്ടി മരിച്ചുവെന്ന് മനസ്സിലായെങ്കിലും ശരീരത്തിന്റെ അവസ്ഥ നിയമ നടപടികൾ കാരണമാകുമെന്ന ഭയന്നാണ് അടിയന്തര സേവന വിഭാഗത്തെ വിവരമറിയിക്കുന്നതിന് താമസിച്ചതെന്ന് പ്രതികളിൽ ഒരാൾ പോലീസിനോട് പറഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന മറ്റു കുട്ടികളെ ചൈൽഡ് പ്രൊട്ടക്ഷൻ വിഭാഗത്തെ ഏൽപ്പിച്ചതായും അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്.